ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുക്കർ ചോറാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് ബസ്മതി റൈസ് എടുത്ത് നല്ലപോലെ കഴുകി അരമണിക്കൂർ സോക്ക് ചെയ്യുക. കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം ഓയിൽ ഒഴിക്കുക. കനം കുറച്ച് ചെറുതായി അരിഞ്ഞ സവാള ചേർക്കുക. സവാള അല്പം വഴന്ന ശേഷം സ്പൈസസ് ചേർക്കുക. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർക്കുക. സവാള നല്ലപോലെ വഴന്ന ശേഷം ചെറുതായി അരിഞ്ഞ തക്കാളി, പച്ചമുളക് എന്നിവ ചേർക്കുക. സവാളയും നല്ലപോലെ വഴന്ന ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബിരിയാണി മസാല എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ചേർക്കുക. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന രീതിയിൽ വെള്ളമൊഴിക്കുക. ആവശ്യമെങ്കിൽ ഉപ്പും ചേർക്കുക. വെള്ളം നല്ലപോലെ തിളച്ച ശേഷം നേരത്തെ സോക്ക് ചെയ്ത അരി വെള്ളമെല്ലാം വാർത്ത ശേഷം ചേർക്കുക. കുക്കർ നല്ലപോലെ അടച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കുക. ചോറ് ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching. Please subscribe my channel.